നമസ്കാരം. എന്തായാലും രണ്ട് മതം വിറ്റ് ജീവിക്കുന്ന ആളുകളും ഒന്നായല്ലോ. ഏ അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഉഷാറാവട്ടെ. ഏ എന്റെ വീഡിയോക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്ന കോപ്പിറൈറ്റ് ആണിത്. സ്ട്രൈക്ക് ഏതൊക്കെ വീഡിയോക്കാ, ആരൊക്കെ വീഡിയോക്കാ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി. ഹാമിദിന്റെ വീഡിയോക്കും ഈ പറയുന്ന പിരിവിൻ നിലാവിന്റെ വീഡിയോക്കുമാണ് സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഈ സാധനതാ, ഇത് രാവിലെ കുറച്ച് കൊഴിഞ്ഞു പോയിരുന്നു ഞാൻ മുഖം കഴുകിയപ്പോ, അത്ര മാത്രമേ ഉള്ളൂ. ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടല്ലേ ഉപയോഗിക്കണത്. എന്ത് സംഭവിക്കാനാണ്? ജംഷീറിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കാനില്ല. ഇവരൊക്കെ ഫേസ്ബുക്കില് ഇവർക്കൊക്കെ ഉള്ളൊരു എന്താ പറയാ ഒരു എക്സ്ട്രാ സെറ്റിങ്സ് ഉണ്ട്. അതായത് റൈറ്റ്സ് മാനേജർ എന്നറിയും. ഫേസ്ബുക്കിൽ ഒരു റൈറ്റ്സ് മാനേജർ ഉണ്ട്. ആ റൈറ്റ്സ് മാനേജർ വെച്ചുകൊണ്ട് ഫേസ്ബുക്കിനെ കബളിപ്പിച്ചുകൊണ്ട് ഇവർക്ക് സ്ട്രൈക്ക് അടിക്കാൻ കഴിയും. അരുൺ രാഘവന്റെ വിഷയത്തിൽ അരുൺ രാഘവന് ഇന്റെ വീഡിയോക്ക് സ്ട്രൈക്ക് അടിച്ചത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ആ വിഷയത്തിലും അവൻ ചെയ്തിട്ടുള്ളത് ഇതേ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്തിട്ടാണ്, ഫേസ്ബുക്കിനെ കബളിച്ചുകൊണ്ടാണ് ആ സ്ട്രൈക്ക് സ്ട്രൈക്ക് അടിച്ചത്. അതിനുശേഷം നമ്മൾ ആ സ്ട്രൈക്കൊക്കെ വിഡ്രോ ചെയ്തുകൊണ്ട് ആ വീഡിയോസൊക്കെ നമ്മൾ തിരിച്ചെടുത്തിരുന്നു ഇല്ലേ? തിരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു വീഡിയോക്ക് പോലും അരുൺ രാഘവന് സ്ട്രൈക്ക് അടിക്കാൻ വന്നിട്ടില്ല. പിന്നെ സ്ട്രൈക്ക് അടിക്കാൻ കഴിയൂല. ഏ അപ്പൊ ഇതില് തെളിവ് ഞാൻ കാണിച്ചു തരാം. തെളിവ് ഞാൻ കാണിച്ചു തരാന്ന് പറയാൻ കാരണം, ഇത് രണ്ടും ഈ ഹാമിദിന്റെ വീഡിയോക്കും പിരിവിൻ നിലാവിന്റെ വീഡിയോക്കും രണ്ട് വീഡിയോക്കും സ്ട്രൈക്ക് അടിച്ചിട്ടുള്ളത് ഗ്രീൻ മീഡിയ എന്ന് പറയുന്ന ഒരേ മെയിലിൽ നിന്നാണ്. ഏ രണ്ട് രണ്ട് ആളുകളെ വീഡിയോ, രണ്ടും ഈ പറയുന്ന മതം വിറ്റ് ജീവിക്കുന്ന രണ്ടാളുകളുടെ വീഡിയോ. ആ രണ്ടാളുകളുടെ വീഡിയോക്ക് ഒരേ മെയിലിൽ നിന്ന് ഒരാൾ സ്ട്രൈക്ക് അടിക്കണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് പേരുടെയും അറിവോട് കൂടിയിട്ടാണ് അത് നടക്കുള്ളൂ. ഏ കാരണം ഇതേവരെ ഹാമിദിനെ എന്താ പറയാ, എത്ര നമ്മൾ ട്രോളിയാലും അയാളെ എന്തെല്ലാം കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാലും പറഞ്ഞു കഴിഞ്ഞാലും അയാൾ ഇന്ന് വരെ ഒരു വീഡിയോക്ക് പോലും അയാൾ സ്ട്രൈക്ക് അടിച്ചിട്ടില്ല. ഇന്ന് വരെ സ്ട്രൈക്ക് അടിച്ചിട്ടില്ല. ഈ കാര്യത്തിൽ അയാളൊക്കെ എത്രയോ മാന്യനാണ്. പക്ഷെ സഫാനും സഫാന്റെ ഗുണ്ടാ ടീമും സഫാന്റെ സൈബർ വിങ്ങും എന്ന് പറയുന്നത് ഇത്രത്തോളം എങ്ങനെയാണ് അത് പറയേണ്ടതെന്നുള്ളത് അറിയില്ല. കാരണം ഇക്കെതിരെ ഒരുപാട് വീഡിയോസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. യൂട്യൂബിൽ ഇതിലൊക്കെ ഒരുപാട് ആളുകൾ ഇക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒക്കെ സേവ് ചെയ്ത് കണ്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ക്ഷമിക്കും, കുറച്ച് ദിവസം ക്ഷമിക്കും. ഇതിന്റെ ഒക്കെ ഒരു അവസാനം വരാണ്ട്. പടച്ച റബ്ബാണ് സത്യം, പടച്ച റബ്ബാണ് സത്യം. റബ്ബ് ഇത് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും, ജനങ്ങൾക്കിടയിൽ മനസ്സിലാക്കി കൊടുക്കും. ഏ കാരണം എന്താ അറിയോ? ഇത് ജനങ്ങളെ പറ്റിക്കുന്ന വിഷയമാണ്. ഏ ഇന്നെ പോലെയുള്ള ഒരാളെ രണ്ടാളെ പറ്റിക്കുന്ന വിഷയമല്ല. പൊതുസമൂഹത്തിനെ പടച്ച റബ്ബിന്റെ മതം ഉപയോഗിച്ചുകൊണ്ട് പൊതുജനത്തിനെ പറ്റിക്കുന്ന വിഷയമാണ്.
അത് നിങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കുക. ഏ അപ്പൊ ഇതിനെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ പഴമക്കാരൊക്കെ പറയാറുണ്ട്, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന പഴഞ്ചൊല്ലല്ലത്. ആ പഴഞ്ചൊല്ല് എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇൻഷാ അള്ളാ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അന്ന് ഇക്കെതിരെ വീഡിയോ ചെയ്ത ആളുകളൊക്കെ അത് തിരുത്തി പറയാത്ത സാഹചര്യം വന്നാൽ ഏ പണം മേടിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു എന്താ പറയാ വെളുപ്പിക്കൽ നാടകം ഉണ്ടല്ലോ, ആ ഒരു നാടകം, ആ ഒരു വീഡിയോസ് ഒക്കെ ജംഷീർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ പണി തിരിച്ചെങ്ങനെ വരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നേരെ ഇരുന്ന് കാണാം. ഏ ഇതിനൊക്കെ എതിരെ പോരാടുന്ന ചെയ്യും, ഒരു സംശയമല്ല. Babu Babu hi, Hakeem Pulliyil Hakeem hi, Mujeeb Pookkottumpadam hi, Noushad K V K K V hi, full support thank you. Lijo Mathew hi, Jamsheer Lijo hi, Siraj P M Siraj P M സത്യം തെളിയട്ടെ. തീർച്ചയായിട്ടും സത്യം തെളിയുക തന്നെ വേണം. ഏ ഇനിയിപ്പോ ഇതിപ്പോ ഞാനിപ്പോ രണ്ട് ദിവസമായിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് എന്ത് ചെയ്തിരുന്നു, ഞാൻ ആ വീഡിയോ ഒന്ന് എക്സ്പയർ ചെയ്തിരുന്നു. എന്തിനാ അറിയോ? കാരണം ഇക്ക് ഇന്നലെ ഒരുപാട് വിമർശന വീഡിയോ വന്നപ്പോ ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളത് എന്റെ മനസാക്ഷി എന്നോട് ചോദിച്ചു തുടങ്ങി. കാരണം ഞാൻ ഒരു വിഷയത്തിൽ പറഞ്ഞത് അതിൽ എന്തെങ്കിലും ഫാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് തെറ്റായിട്ടാണ് ഞാൻ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ മനസാക്ഷിയോട് ഇക്ക് ഉറക്കം വരില്ല. പടച്ച റബ്ബാണ് സത്യം, ഇക്ക് ഉറക്കം വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരാളെ കുറിച്ച് ഇല്ലാത്തതാണ് പറഞ്ഞിരിക്കണത്. ആ ഇല്ലാത്തത് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് ഇച്ച് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ കഴിയുക? അങ്ങനെ ഇക്ക് ഇരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ ഒരു ദിവസം ഞാൻ ഇതിനെ കുറിച്ച് നല്ലോണം അന്വേഷിച്ച്, കാരണം ഞാൻ ഇതിന്റെ മുൻപ് ചെയ്തിരുന്ന വീഡിയോസൊക്കെ ഒന്ന് മൻസൂറിന്റെ വീഡിയോ എടുത്തിട്ടായിരുന്നു, മറ്റൊന്നെന്ന് പറയുന്നത് സിദ്ദീഖ് സുഹരി ഉസ്താദിന്റെ ആ ഒരു വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ഈ രണ്ട് ഈ വിഷയത്തിൽ ആകെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആകെ വീഡിയോ ഞാൻ ഇതിന്റെ പുറകിൽ അന്വേഷിക്കാൻ പോയിരുന്നില്ല. കാരണം ഒന്നാമത് ജോലി തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് അന്വേഷിക്കാൻ പോയിരുന്നില്ല. പക്ഷെ ഇന്നലെ ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ടിട്ട് ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കി ഞാൻ ചെയ്തത് ശരിയാണ്, ഞാൻ പറഞ്ഞത് സത്യങ്ങളാണ്, ഞാൻ ചെയ്തിട്ടുള്ളത് ശരിയാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. പടച്ച റബ്ബിന്റെ വിശുദ്ധ ഖുർആൻ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നത്, ഞാൻ പറഞ്ഞതും ഞാൻ ചെയ്തതും ശരിയാണെന്ന് ജംഷീറിന്റെ മനസ്സാക്ഷിക്ക് അത്രത്തോളം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിന്നെ പോലെയുള്ള ആളുകളൊക്കെ സഫാനെ പറയുന്നത്, ഇനിയും പറയും. അന്നെ കൊണ്ട് കോപ്പിറൈറ്റോ സ്ട്രൈക്കോ എന്ത് ഒലക്കന്റെ മൂട അടിക്കാൻ പറ്റണ വെച്ചെങ്കിൽ ഈ അടിക്കേ.
ഏറി പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് ഈ ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചാണ്ട് ഫേസ്ബുക്ക് പേജ് ഒന്ന് പൂട്ടിക്കാൻ കഴിയും. അതാണ് ഈയൊക്കെ സാധാരണ ചെയ്യുന്നത്. അത് പോയി കഴിഞ്ഞാൽ എന്റെ യൂട്യൂബിൽ ഞാൻ ആ വീഡിയോകൾ വളരെ സത്യസന്ധമായിട്ട് ചെയ്യും, വളരെ സത്യസന്ധമായിട്ട് തന്നെ ചെയ്യും, ഒരു സംശയമല്ല. ഈ ഉണ്ടാക്ക് കാട്ടി പേടിപ്പിക്കുമ്പോ അതിന് പേടിച്ചു പോണ ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ഉണ്ടാക്ക് കാട്ടിയിട്ട് ഞാൻ പേടിച്ചു പോവില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് തെളിവ് ഞാൻ കാണിച്ചു തരാം. കാരണം ഞാൻ ഒക്കെ ഈ തെളിവുകൾ ഉണ്ടെങ്കിലേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാൻ നിൽക്കലുള്ളൂ. കാരണം ഇന്നലെ ഈ സാധനം പോയപ്പോ ഇക്കിതിന്റെ കറക്റ്റ് മെയിലും കാര്യങ്ങളും വന്നിരുന്നില്ല. ഇന്നിക്ക് ആ മെയിൽ വന്ന്, ഇന്ന് ആ മെയിൽ വന്നപ്പോ ആ മെയിലിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കോപ്പിറൈറ്റ് അടിച്ചത് ഇതിലും നല്ല ജോഡി ഇനി ഉണ്ടാവുമോ നിങ്ങൾ പറയൂന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഹാമിദും ഹാമിദിന്റെ കൂടെ മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, ഇതുപോലെ തന്നെ എന്താ പറയാ ആത്മീയ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ. ആ സ്ത്രീയുടെ വീഡിയോസും വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഹാമിദിനെതിരെ. അയാളെ നാറ്റക്കോയാന്ന് വിളിക്കണ ഞാൻ ഒഴിവാക്കാനുള്ള കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് മറ്റൊന്നും കൊണ്ടല്ല, അയാളുടെ ഉപ്പാന്റെ പേരാണ് ആറ്റക്കോയ എന്നുള്ളത്. അയാൾ ആ നാട്ടിൽ വേണ്ടപ്പെട്ട ആളായിരുന്നു, സത്യസന്ധനായിരുന്നു, എല്ലാ ആളുകൾക്കും പരോപകാരിയായിരുന്നു. അപ്പൊ അയാളുടെ പേരാണ് ഈ ആറ്റക്കോയ എന്ന് പറയുന്നത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് നാറ്റക്കോയ എന്നുള്ള വിളി ഞാൻ ഒഴിവാക്കാൻ കാരണം എന്നുള്ളകൂടെ നിങ്ങളോട് പറയണം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ഓപ്പണായിട്ട് പറയുന്ന ആളാണ്. എനിക്ക് അങ്ങനെ പറയാനേ കഴിയുള്ളൂ. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു മുഖം പുറത്തൊരു മുഖമായിട്ട് ഇവരെ പോലെ നടക്കാൻ കഴിയൂല. കാരണം ഞാൻ സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു നാട്ടും പുറത്തുകാരനാണ്. ഇക്ക് അങ്ങനെ കപടമുഖം വെച്ചുകാണ്ട് ഇക്ക് ജീവിക്കാൻ അറിയില്ല. അത് ചെറുപ്പം മുതലേ പഠിച്ചിട്ടില്ല, എന്താണെന്നറിയില്ല. അത് പഠിച്ചതിന്റെ ഒരു കേടാണ് ഈ സംഭവം എന്നുള്ളത് പറയാം. അപ്പൊ എന്തായാലും ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾ കണ്ടോളൂ. ഞാനത് ക്ലിയർ ആയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അന്തെല്ലാ ആളുകൾക്ക് ഇത് മനസ്സിലാവും. ഈ ഒരു സ്ക്രീൻഷോട്ട് കറക്റ്റ് വായിച്ചോളി. We remove the follow Instagram അക്കൗണ്ടിൽ നിന്ന് എന്റെ വീഡിയോ പോയതാണ്. അതേ വീഡിയോസ് ആണ് ഇപ്പൊ എന്റെ ഫേസ്ബുക്കിൽ നിന്ന് പോയിട്ടുള്ളത്. Content information rights owner green media at Gmail dot com. ഈ റൈറ്റ്സ് മാനേജർ, ഇവരെ റൈറ്റ്സ് മാനേജർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീഡിയോ. ഇത് ആർക്കെതിരെ ചെയ്ത വീഡിയോ ആണ് അറിയോ? ഹാമിദിനെതിരെ ചെയ്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതാകണേ രണ്ടാമത്തെ വീഡിയോ പോയിട്ടുള്ളത്. ഇത് സഫാനെതിരെ ചെയ്ത വീഡിയോ. സഫാനെതിരെ ചെയ്ത വീഡിയോ ഈ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. Content information rights owner green media email. Green media എന്ന് പറയുന്ന ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് വീഡിയോ ആണ് ഇന്ത്യയിൽ നിന്ന് സ്ട്രൈക്ക് ചെയ്താണ്ട് പോയിട്ടുള്ളത്. ഈ രണ്ട് വീഡിയോ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇപ്പൊ ഏകദേശം പോയി. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കൊഴിഞ്ഞു പോയിക്കണേ. ആ കൊഴിഞ്ഞു പോയിന്റെ എന്താണ് ഇത് മാത്രമേ ഉള്ളൂ, ആ ഒരു മെയിൻ മാത്രമേ ഉള്ളൂ. ഏ ഈ സാധനം ഹാമിദിന്റെ വീഡിയോയും സഫാന്റെ വീഡിയോയും സ്ട്രൈക്ക് അടിച്ചിട്ടുള്ളത് ഒരേ മെയിലിൽ നിന്ന് ഒരേ ആള് ഒരേ റൈറ്റ്സ് മാനേജർ ഉപയോഗിച്ചുകൊണ്ട്. ഫേസ്ബുക്കിൽ റൈറ്റ്സ് മാനേജർ എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ട്. കാരണം ഈ ഫേസ്ബുക്കിനെ കുറിച്ച് കുറെ ആളുകൾക്ക് പലതും അറിയില്ല. അപ്പൊ ഇതിൽ റൈറ്റ്സ് മാനേജർ എന്നുള്ള ഒരു പരിപാടി വെച്ചുകൊണ്ട് ഇവർ ചെയ്ത കാര്യമാണിത്.
ഇതേ വീഡിയോ ആണ് എന്റെ ഫേസ്ബുക്കിൽ നിന്ന് പോയിട്ടുള്ളത്. ഇതേ വീഡിയോ ഫേസ്ബുക്കിൽ നിന്ന് ഏകദേശം മൂന്ന് വീഡിയോ ആയിട്ട് പോയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിന്ന് മൂന്ന് വീഡിയോ ആയിട്ട് ഫേസ്ബുക്കിൽ നിന്ന് ഇവര് സ്ട്രൈക്ക് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്ത് സംഭവിക്കും സഫാനെ? എന്താണ് ഈ കരുതിയിട്ടുള്ളത്? ഇത്ര വലിയ പൊട്ടനാജി ജംഷീറ, ഞാൻ പറഞ്ഞില്ല എന്നോട്, എന്നെ പോലെ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കിട്ടുന്ന വരുമാനല്ല. ഇതാ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഈ സാധനം വളയെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ സാധനം നല്ലോണം മുറുക്കി പിടിച്ചിട്ട് കണ്ണും കരളും മനസ്സും ഈ തലച്ചോറും ഒക്കെ പാടെ ഒന്നിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകാണ്ടേ അത് ഈ വളയം പിടിച്ചുകാണ്ടേ ജീവിക്കണ ആളാണ് ഞാന്. ഏ അല്ലാതെ എന്നെ പോലെ ഈ യൂട്യൂബിൽ ഇതിലിരുന്നിട്ട് പിരിവിന്തിനാവും മറ്റേതും മറിച്ചതും നടത്തിങ്ങാണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് വിഡ്ഢികളാക്കിയിട്ട് അയിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നതല്ല. ഏ രണ്ടായിരത്തി ചില റിയാൽ ശമ്പളം ഉണ്ട്, ഏകദേശം പത്തൊൻപതിനായിരം റുപ്യ നാട്ടിലത്തെ പൈസ, നല്ല ശമ്പളം ഉണ്ട്. ആ ശമ്പളം കൊണ്ടാണ് ജംഷീർ ജീവിക്കുന്നത്. ഈ എന്തിയാ കരുതി ഫേസ്ബുക്കിൽ നിന്നും ഇതിന്നും ഇതാക്കി കഴിഞ്ഞാൽ ഞാനാണ് പേടിച്ച് ഇതാക്കിയാണ്ട് ഒക്കെ പൂട്ടി കെട്ടി പോകുന്ന ഒരു പേജ് പോയ വേറൊരു പേജ്. സഫാനെ, ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ബോധ്യമുണ്ടെന്ന് വെച്ചെങ്കിൽ ജനങ്ങൾ എന്റെ കൂടെ നിൽക്കും, എന്റെ വീഡിയോസ് കാണാനുണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഏ അപ്പൊ അത് ഇല്ലോടത്തോളം കാലം ഇക്ക് ഒന്നും പേടിക്കാല്ല സഫാനെ. രണ്ടും മൂന്നും ഫേസ്ബുക്ക് അക്കൗണ്ട് എന്റെ അടുത്ത് കിടക്കുന്നുണ്ട് ഓൾറെഡി. അതിലുണ്ട് ഈ രണ്ടായിരം മൂവായിരം പറയുന്ന എന്താ പറയാ ഫ്രണ്ട് ലിസ്റ്റുകള്, ഫ്രണ്ട്സുകളുണ്ട്. അതൊക്കെ പേജാക്കി മാറ്റാവുന്ന വിഷയമുള്ളൂ. ഈ എന്തേ കരുതിയത്? ഒരു ഫേസ്ബുക്ക് പേജാണ് പൂട്ടി കെട്ടിക്കാണ്ട് ഒരു മൂല കെട്ടി കഴിഞ്ഞാ അതുമ്മ തീരുന്ന ജി കരുതിയത്. എന്താ ഫേസ്ബുക്കിൽ വേറെ പേജ് തുടങ്ങാൻ പറ്റൂല? ഏ ഫേസ്ബുക്കിൽ പേജ് പേജ് തുടങ്ങാൻ പറ്റൂല? നല്ല സ്വീകരണം നല്ല കരിപ്പൂർ കരിപ്പൂർ എയർപോർട്ടില്. അല്ല, ഇതിന്റെ മുൻപ് പിരിവിന്ദിലാവ് ഹജ്ജിന് പോയി കണ്ട് ഉംറക്ക് പോയി കണ്ട് ഉംറക്ക് പോയൊക്കെ വന്നിരുന്നല്ലോ. എന്തേ ഈ പിരിവിന്ദിലാവ് അന്ന് ഉംറക്ക് പോയി വന്നപ്പോ എന്തേ സഫാനെ എനിക്ക് സ്വീകരണവും കാര്യങ്ങളൊന്നും പിരിവിന്ദിലാവിന്റെ കമ്മിറ്റിക്കാർ തരഞ്ഞത്? എന്തിയാ എനിക്ക് അന്ന് പിരിവിന്ദിലാവിന്റെ കമ്മിറ്റിക്കാർ സ്വീകരണം തരാഞ്ഞത്? ഏ അതെന്തിയാ എനിക്ക് തരയുന്നത്? എന്താ ഇപ്പൊ പിടിച്ച എനിക്ക് പിരിവിന്ദിലാവിന്റെ സംഘടനകള് സ്വീകരണം തന്നിക്കണത്? ഏ സഫാനെ, തലച്ചോറ് എന്ന് പറഞ്ഞ ഒരു സാധനല്ലോലേ, ഇതൊക്കെ ഇങ്ങനെ അന്തം ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ എനക്ക് പിരിവിന്ദിലാവ് കോഴിക്കോട് എയർപോർട്ടില് ഉംറ സംഘത്തിന് എന്താ പറയാ സ്വീകരണം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട് എന്ന് വെച്ചെങ്കില് അത് ഇജ്ജ് എന്റെ പൈസ കൊടുത്ത് സെറ്റ് ചെയ്തതാണെന്നുള്ളത് തലന്റെ ഉള്ളില് തലച്ചോറുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം എന്റെ ഈ നെഗറ്റീവ് ഇമേജ് ഇപ്പൊ കിടക്കുന്നുണ്ടല്ലോ, അതെനിക്ക് തെളിയിച്ചെടുക്കണം. ഏ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യമാണ് തീർച്ചയായിട്ടും സംഭവിക്കാൻ പോകുന്നത്. അതാണ് ഞാൻ ഈ പറയുന്ന കാര്യം. നിങ്ങൾ മനസ്സിൽ കേറ്റി വെച്ചോളും. ഈ പറയുന്ന സ്ത്രീയും എളാപ്പയും അല്ലെങ്കിൽ ഈ പറയുന്ന അവന്റെ എളാപ്പ എന്ന് പറയുന്നത് അവന്റെ അമ്മോനും അതിൽ ഉൾപ്പെട്ട മറ്റാളുകൾ ഉൾപ്പെടെ ഇനി നേരെ തിരിയും, നേരെ തിരിയും. ഈ പറഞ്ഞ ഈ സത്യങ്ങളൊക്കെ പുറത്തു വിട്ട ആളുകൾ കള്ളന്മാരും ആവും, ഇവര് എല്ലാരും ഒന്നാവും ചെയ്യും.
ഏ പക്ഷെ അപ്പോഴും ഇവിടെ കിടക്കുന്നത് ആ വോയിസുകളും കാര്യങ്ങളും അതൊക്കെ എത്ര തിരുത്തി കഴിഞ്ഞാലും നിങ്ങളുടെ ഒക്കെ ശബ്ദത്തിൽ വന്ന വോയിസുകളാണ്. നിങ്ങളെ കൊണ്ട് ആരും ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ച വോയിസ് അല്ല. സഫാന് തന്നെ സമ്മതിച്ചതാണ് അത് സഫാന്റെ വോയിസ് ആണെന്നുള്ളത്, ഇല്ലേ? അവൻ തന്നെ സമ്മതിച്ച കാര്യല്ലേ? എന്തായാലും ഇപ്പൊ എന്താ പറയാ, മതപണ്ഡിതന്മാര് നേതാക്കളൊക്കെ പാടെ കൂടിങ്ങാണ്ട് ഒരു മീറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ആ മീറ്റിംഗ് ഒക്കെ കഴിയട്ടെ, എന്നിട്ട് എന്താ സംഭവിക്കുന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഏ എന്തായാലും ഈ ഇത്രയും കാലം കളിച്ച കളികൾ എത്രത്തോളം ഉണ്ടെങ്കിലും ഈ ഒരു കളി കളിക്കുന്നുണ്ടല്ലോ, അത് നിനക്ക് നല്ലതിനാവൂല എന്നുള്ളതൊക്കെ പറയാനുള്ളൂ സഫാനെ. ഏ കാരണം ഇത്രയും തരം താഴ്ന്നു പോയിട്ട് വീഡിയോസുകൾക്ക് ഉൾപ്പെടെ ഈ മറ്റ് ആളുകളെ, മറ്റൊരു ഉടായ്പാണ് ഹാമിദ്. ഹാമിദിനെ കൂട്ട് പിടിച്ചിട്ടാണ് ഈ സ്ട്രൈക്ക് അടിക്കണതും ചാനൽ പൂട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നടക്കണത്. ഏ അയിന്നെ മനസ്സിലാക്കിക്കൂടെ സഫാനെ, ഈയും ഹാമിദും കൂട്ടുകൂടിയപ്പോ തന്നെ ഇതിൽ എത്രത്തോളം ഉടായ്പകൾ ഉണ്ട് എന്നുള്ളത് അയിന്നെ മനസ്സിലാക്കിക്കൂടാ പൊട്ട. അന്നെ വിമർശിച്ചതിന്റെ പേരില് ഒരു ഉസ്താദിനല്ലേ? എന്ത് കോപ്പ് ഉസ്താദ്? വ്യഭിചരിക്കുന്നവനും വ്യഭിചരിക്കുന്നവന് കൂട്ടു നിൽക്കുന്നവനുമാണോ ഉസ്താദ് എന്ന് പറയുന്നത്? ഉസ്താദ് എന്ന് പറയുന്നുണ്ട് മൂല്യം അറിയണമെന്നുണ്ടെങ്കിൽ പള്ളിക്കത്തെ കാലിമാര് എത്ര എത്ര നല്ല ഉസ്താദുമാര്, നൗഷാദ് ബാഖവി, കബീർ ബാഖവി, അതുപോലെ തന്നെ എത്ര എത്ര ഉസ്താദുമാർ ഇവിടെ വീഡിയോ ചെയ്യുന്നുണ്ട്. സിംസാറുൽ ഹക്ക് ഹുദവി മൂപ്പര് വീഡിയോ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടോ? എന്തെങ്കിലും വിമർശനം ഉണ്ടായിക്കുണ്ടോ? അതൊക്കെയാണ് ഉസ്താദുമാരുടെ ഊളകളെ. നിങ്ങൾ വിമർശിക്കുമ്പോ വിമർശിക്കുമ്പോ തന്നെയാണ് ഞങ്ങളെ നെഞ്ഞത്ത് കയറുന്നുണ്ടല്ലോ. ഞങ്ങളൊക്കെ വലിയ വിമർശകരാണ്, ഓ പറയുന്നത് തീരെ ബഹുമാനം കൊടുക്കാതെയാണെന്ന്. ഇങ്ങനത്തെ ആൾക്കാർക്ക് ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഉസ്താദ്മാരും നല്ല രീതിയിൽ നടക്കുന്ന ഉസ്താദ്മാരും ദീനിനെ പിൻപറ്റി ജീവിക്കുന്ന ഉസ്താദ്മാരും ആണെന്ന് വെച്ചെങ്കിൽ ആ ഉസ്താദ്മാരൊക്കെ അംഗീകരിക്കും ചെയ്യണം. അവർക്കൊക്കെ ഈ ബഹുമാനം കൊടുക്കും വേണം. അത് കൊടുക്കന്നെ വേണം, അത് കൊടുക്കണുണ്ട്. അത് ആർക്കാണെച്ചാലും നല്ല ദീനീപരമായിട്ട് ജീവിക്കുന്ന ഉസ്താദ്മാർക്കൊക്കെ നമ്മൾ ബഹുമാനം കൊടുക്കുന്നുണ്ട്. ഞാൻ മുസാഹിബിന്റെ നടക്കണ്ടൊന്നല്ല, ഞാൻ ഇത്ര വലിയ മുസാഹിബിന്റെ നടക്കണ്ടല്ല, അത് ഞാൻ എപ്പോഴും പറയണതാണ്. ഞാൻ മുസാഹിബിന്റെ നടുക്കണ്ടല്ല. ഏ ഞാനും പല തെറ്റുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇക്കത് പറയണ മടിയില്ലല്ലോ. പക്ഷെ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ മുസാഹിബിന്റെ നടുക്കണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എവിടെയും നടക്കണമെന്നില്ല. നിങ്ങളൊക്കെ ചെയ്യണത് സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്താണ് പോയിട്ട് വേറൊരു മുഖം, എന്നിട്ട് സകല ഹറാം പറപ്പും ചെയ്തതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറച്ച് ദിക്റും സലാത്തും മജ്ലിസുന്നൂറൊക്കെയാണ് നടത്തിങ്ങാണ്ട് നാലാളുകളെ ഹജ്ജിനും ഉംറക്കൊക്കെയാണ് കൊണ്ട് നടന്നു കഴിഞ്ഞാല് എന്താവും? നിങ്ങൾ ഭയങ്കര എന്താ പറയാ മുസാഹിബിന്റെ നടുക്കണ്ടം. ആ ഇതിന്റെ പുറത്ത് നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന തെറ്റുകളും കാര്യങ്ങളൊന്നും ആരും വിളിച്ചു പറയാൻ പാടില്ല. വിളിച്ചു പറഞ്ഞാ വിളിച്ച് പറഞ്ഞവന് തെറ്റുകാര്.
നിങ്ങളൊക്കെ ഉടായ്പ പടച്ച റബ്ബാണ് സത്യം. ഈ ഒരു മെയില് വന്നപ്പോ ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഞാനിത് പറയാനിതിൽ ആഗ്രഹിക്കണമെന്ന് കരുതിയല്ല, ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഒരുപാട് സംഖ്യകൾക്കെതിരെ ജംഷീർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏ ഒരുപാട് സംഖ്യകൾക്കെതിരെ. ഇന്ന് വരെ ഒരാളുടെ പോലും റിപ്പോർട്ടോ സ്ട്രൈക്കോ ജംഷീറിന്റെ പേജിന് വന്നിട്ടില്ല. ചിന്തിച്ച് നോക്കണങ്ങള്. ഈ രണ്ടാളുകളെയും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിങ്ങള്. ഏ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട ഒരു അവസ്ഥ വരികയാണ്. അവരെക്കാട്ടിലും നാറിയ സ്വഭാവത്തിലാണ് ഇവരൊക്കെ പോയിട്ടുള്ളത്. ഏ ചിന്തിച്ച് നോക്കിങ്ങള്, ആ ഒരു രീതിയിലേക്കാണ് ഇവരൊക്കെ പോയിട്ടുള്ളത്. ഷെരീഫ് എം പി, എനിക്കും പറയാനുണ്ട് പിരിവിൻ നിലാവിനെ കുറിച്ച്. തീർച്ചയായിട്ടും. സഹീർ സഹീർ നിന്റെ അടുത്ത പേജും പൂട്ടിക്കും. ഇഞ്ച പേജ് പൂട്ടിയതാ സഹീറ. ഈ സാധനതാ, ഈ സാധനം ഇതിങ്ങനെ കൊഴിഞ്ഞു പോയ ഒരു മേനുമോൾ ഉണ്ടാവില്ല സഹീറെ. ഇജാണ് പൂട്ടിച്ച് കഴിഞ്ഞ അത്ര വലിയ പേടിയില്ല, ബേജാറല്ലേ. കാരണം ഇഞ്ച പെരീത്തെ ചെലവ് മൊത്തം നോക്കണേ ഞാൻ ഈ ഫേസ്ബുക്ക് പേജിൽ നിന്ന് കിട്ടിയ പൈസ ആയിട്ടാണ്. ആ ഏ അലി സജീർ സജീർ, എല്ലാ പെണ്ണുങ്ങൾ മാത്രം ഇതിൽ പെട്ടുപോകുന്നു. പെണ്ണുങ്ങൾ പെട്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പെടും. കാരണം പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ദീനിന്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാണുമ്പോ വിശ്വാസികളായ സ്ത്രീകള് അതന്നെയാണ് ശരിയെന്ന് കരുതിയിട്ട് അവരതിൽ പെട്ടുപോകും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഫാമിലിയിൽ നിന്ന് പോലും പല വിമർശനങ്ങളും ഞാൻ നേരിട്ടിട്ടുണ്ട്. അത് നേരിടാൻ കാരണം മറ്റൊന്നല്ല, ഇവരൊക്കെ ഇവന്റെ അടിമകളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കത് പറയുമ്പോ സഹിക്കണില്ല, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയണില്ല. അതാണ് വിഷയം, അല്ലാവുന്നല്ല. ഏ Naushad Naushad K V Naushad K V നമ്മുടെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളാണ് ഇതിൽ പെട്ടുപോകുന്നത്. അള്ളാഹു ഇത്തരം കാപട്യത്തിൽ നിന്ന് നമ്മുടെ ഉമ്മ പെങ്ങന്മാരെ കാക്കട്ടെ. ആമീൻ. തീർച്ചയായിട്ടും, അതിൽ സംശയമൊന്നുമില്ല. ഹനീഫ പുത്തൂര്, ഹാ ഹാ. നസീർ ഭായ് കറക്റ്റ്, നൂറ് ശതമാനം. ഏ പെണ്ണുങ്ങളെ വെച്ച് മുതലെടുക്കുന്നു. തീർച്ചയായിട്ടും അതന്നെയാണ് സംഭവിക്കുന്നത്. Zakariya M K full support. Attakoya തങ്ങളെ വേദനിപ്പിച്ചാൽ ആഹിറത്തിൽ പടച്ചോനോട് മറുപടി പറയേണ്ടി വരും. അത് ആഹിറത്തിലല്ല സുനീറെ. ഏഹ് അയാൾ തങ്ങളാണെന്ന് വെച്ചെങ്കിലുള്ളല്ലേ അയാളെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം അയാൾ തങ്ങളാണെന്നുള്ളത് ഇക്ക് ഉറപ്പായിട്ടില്ല. ഏഹ് അത് അതിന്റെ ആളുകളെ വെളിപ്പെടുത്തിയല്ല ഞാൻ വീഡിയോ ചെയ്തതല്ലേ. ഹനീഫ പുറത്തൂര് കരച്ചിലാണല്ലോ. പോടാ ഊളെ. പണ്ഡിതന്മാര് ഭൂമി ഭാഗവും നരകത്തിൽ ഭൂരിഭാഗവും നരകത്തിലാണെന്നും മതത്തെ വിൽപ്പന നടത്തുന്നവരെ പിൻപറ്റാൻ പാടില്ല ഖുർആൻ പറഞ്ഞു. അതുകൊണ്ടാണ്. സുലൈ കൂടെ അതിനെ കുറിച്ച് അറിയില്ല കേട്ടോ, കറക്റ്റ് അറിയാത്തത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ സംഭവം ഇത്രേ ഉള്ളൂ. എന്തായാലും ഇതിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിലുണ്ടാവും, അത്ര മാത്രം. ഏ എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നമുള്ള കേസേ അല്ല. ഹിലാലിൽ നിന്ന് നിങ്ങളുടെ കൂടെ അസീസ് ഫാറൂഖ്. മതമല്ല വലുത്, പണമാണ് വലുത്. ഹുസൈനെ തീർച്ചയായിട്ടും ഇപ്പൊ അങ്ങനെയാണ്. മതത്തെക്കാൾ വലുത് പണമായിട്ടാണ് പല ആളുകളും കാണുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു എന്താ പറയാ, അതിനൊക്കെ ഒരു സമയമുണ്ട്. ഏ കാലാകാലം ഈ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പടച്ചോനെ എല്ലാത്തിനും കൂട്ടിക്കൂല. പല നാൾ കള്ളൻ ഒരു നാൾ പിടി പിടിയിലെന്നാണ് പറച്ചിലുള്ളത്. അത് സംഭവിക്കണേയും. ഷമീർ അമ്പാടി പറയാനുള്ളത് പറയണം, ആരെയും പേടിക്കണ്ട. തീർച്ചയായിട്ടും പറയാനുള്ളത് പറയണേ. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ, ഇന്നലെ മിനിയാന്ന് ഞാൻ ആ പോസ്റ്റ് ചെയ്ത ആ പിരിവിനിലാവിന്റെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഒന്ന് പുറകോട്ട് പോയതാണ്. കാരണം മതപണ്ഡിതന്മാര് ഇതൊരു ചർച്ചക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാന്ന് കരുതിയിട്ട് ഞാനൊന്ന് പുറകോട്ട് പോയതാണ്. പിന്നെ ഇവര് എന്താ പറയാ, രണ്ടു ഉടായ്പും കൂടിക്കാണ്ട് കൂടി കൂട്ടുകൂടിക്കാണ്ട് പണി തരുമ്പോ അത് ജനങ്ങളിൽ എത്തിക്കണല്ലോ, ജനങ്ങളിൽ അറിയിക്കണല്ലോ, അത്രമാത്രം. If womens are better off. അപ്പൊ എന്തായാലും ഇൻഷാല്ല ഒറ്റ മിനിറ്റ്, കോള് വന്നാണ് അതിന്റെ അടിയിൽ. ഏ ജലീൽ ജല്ലി ഷിഹാബ് ചോറ്റൂരിനെ അന്വേഷിക്കണം. എന്തെങ്കിലും അന്വേഷിച്ചു ഷിഹാബ് ജി ജി അങ്ങനെ പറ. സാലിം മുണ്ടത്ത് തട്ടിപ്പാണെന്നും അറിഞ്ഞിട്ടും ഇവരെന്താ സപ്പോർട്ട് ചെയ്യുന്നത്? അത് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും സാലിമെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവരൊക്കെ അവരുടെ അടിമകളായിട്ടുണ്ട്. അടിമകൾ പറഞ്ഞു കഴിഞ്ഞാൽ അടിമകള്. ഒരാളിനെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇന്നൊന്നും അതുപോലെ തന്നെ എന്താ പറയാ, പല ആളുകളെയും ഇന്നൊന്നും ഒരിക്കലും ആത്മാർത്ഥമായിട്ട് ഒരാളും സ്നേഹിക്കരുത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇന്റെ പേരിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ആരോപണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവുകളുമായിട്ട് ഒരു വരുമ്പോ ഇന്ന ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഇന്റെ അടിമായി മാറിയിട്ടുണ്ടാവും. അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സഫാന്റെ അടിമകളായി മാറിയ ആളുകളുണ്ടല്ലോ, അവൻ തന്നെയാണ് ശരി, അവന് തെറ്റ് പറ്റൂല, അവൻ പടച്ച റബ്ബാണ് എന്നും പറഞ്ഞാണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളായി മാറിയ ആളുകളാണ് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞാനൊക്കെ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അയാൾക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാല് അത് എന്താ പറയാ, അത് എന്നെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയൂല. അതാണ് അതിന്റെ അവസ്ഥ.
അതാണ് അതിന്റെ അവസ്ഥ. നിസാർ ഷാ, വിയർപ്പിന്റെ അസുഖമുള്ളവരാണ് ഈ പണിക്ക് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും വേറെ വിയർപ്പിന്റെ അസുഖമാണ്, അല്ലാതെ വേറൊന്നല്ല. മതം വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്, അതിലൊരു സംശയമല്ല. ഒന്നും അറിയാത്ത ഒരുപാട് ഉമ്മമാരുണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഉമ്മമാരനെയാണ് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. ഏഹ് കാരണം ഉമ്മമാർക്ക് ഈ ദിക്റും സലാത്തും ഇതൊക്കെ കാണുമ്പോ ഇവരെന്നെയാണ് ശരി, ഇവരെന്നെയാണ് ആളുകൾ, വലിയ ആളുകൾ എന്നില്ല ആ ഒരു ചിന്തയാണ്. കാരണം അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ദിക്റും സലാത്തും ചെല്ലുന്നതിന്റെ കൂട്ടത്തിൽ കൂടി ഇവര് കുറച്ച് ആളുകളെ ഉംറക്കാണ് കൊണ്ടുപോകും. എല്ലാതും ആയി. ആ കുറച്ച് ആളുകളാണ് ഉംറക്ക് കൊണ്ടുപോയി കഴിഞ്ഞാല് പിന്നെ ഇവര് ഭയങ്കര എന്താ പറയാ, ഭയങ്കര മുസാഹിബിന്റെ നടുക്കണ്ടായി. ഏ അതാണ് സംഭവം. ഹനീഫ ബാലുശ്ശേരി, എടാ ബഹയ മാഡം അതാ വിളിക്കുന്നു. മാഡം വിളിക്കുന്നുണ്ടേ, മാഡം വിളിക്കുന്നതിന് സംസാരിച്ചിരിക്കണ ഹനീഫ, അതിനൊന്നും പ്രശ്നമല്ല. ഏ മാഡം വിളിച്ച് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ സംഭവം എത്ര ഉള്ളൂ. എന്തായാലും ഇതിൽ നിന്ന് ന്യൂസ് ഹാക്കറും റൈറ്റ് സ്റ്റോറിയും പോയാലും നമ്മളുടെ NEWS HACKER എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുണ്ടാവും. അല്ലാതെ എന്തായാലും ഇവർക്ക് എതിരെയുള്ള പ്രതികരണങ്ങളൊന്നും നിർത്താൻ പോണില്ല. അതൊക്കെ നിർ എന്താ പറയാ, തുടർന്നുകൊണ്ടേയിരിക്കും. സത്യം സത്യമായിട്ട് തന്നെ ജനങ്ങളിൽ എത്തിക്കും, അതിൽ ഒരു സംശയമല്ല. ഏഹ് അപ്പൊ എന്തായാലും ഇൻഷാല്ല ഡ്യൂട്ടിയും കാര്യങ്ങളുണ്ട്. ബാക്കി വീഡിയോസും കാര്യങ്ങളുമായിട്ട് തുടർന്നും വരും. അധികം ദിവസം വൈകാതെ ഈ ഒരു മുഖംമൂടി അഴിഞ്ഞു വീണും അഴിഞ്ഞ് വീഴും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഇൻഷാല്ല അതിന്റെ വരും ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളും തരാം. എന്തായാലും ഫേസ്ബുക്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല ചിലപ്പോ. ആ യൂട്യൂബിൽ വേണമെന്നുണ്ടെങ്കിൽ കയറിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒരാളെയും നിർബന്ധിക്കുന്നില്ല, ഒരാളെയും അതിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം, വീണ്ടും വീണ്ടും എടുത്തു പറയണേ ഞാൻ, അത്ര നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ബാക്കി വീഡിയോസുകളുമായിട്ട് നമുക്ക് പിന്നെ കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. അപ്പൊ എന്തായാലും ഹാമിദും പിരിവിനിലാവും രണ്ടും ഒന്നിച്ചു നിന്നുകൊണ്ട് എനിക്കെതിരെ പടപൊരുതാൻ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങളെ സസന്തോഷം അറിയിച്ചു കൊള്ളുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും എന്താ പറയാ, നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ കമന്റുകളൊന്നും വായിക്കുന്നില്ല, കാരണം സമയം ഇല്ല, ഒന്നാമത് ഇനി ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും വീണ്ടും കാണാം. എവിടേക്കും പോകാൻ പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. ഇതേ ഉശിരില്, ഇതേ സൗണ്ടില്, ഇതേ എന്താ പറയാ തന്റെ ഇടത്തോടു കൂടെ തന്നെ ഉണ്ടാവും. അതിലിനി ആമിതും ഇനി പിരിവിനിലാവും. ഇനിയിപ്പോ നിങ്ങളൊരു കാര്യം ചെയ്യട്ടോ, ഏഹ് നമ്മളെ ലസിത പാലക്കലിനെ ഒന്ന് കൂട്ടുപിടിച്ചോളി. ലസിത പാലക്കലിനെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അരുൺ രാഘവനെ കൂട്ടുപിടിച്ചോളി. അരുൺ രാഘവനെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഗോപിനാഥ് മുതുകാടിനെ കൂട്ടുപിടിച്ചോളി. മൂപ്പർക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ആരാണ്? പിന്നെ ഇപ്പൊ ആരാ? പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് കൂട്ടുപിടിക്കാൻ പറ്റുന്ന ആളുകളാട്ടോ. ആ ജസ്ന, ജസ്ന ഉണ്ടല്ലോ ഇപ്പൊ ലാസ്റ്റ് ചെയ്തേ, ഏ ആ കൃഷ്ണന്റെ ഫോട്ടോ വരച്ചാണ്ട് മതം നിങ്ങളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിയാണ്ട് കളിക്കുന്ന ആ ഒരു പെണ്ണ്, അവളെയൊക്കെ ഒന്ന് കൂട്ടുപിടിച്ചാൽ മതി കേട്ടോ. അവളെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് കളിക്കാൻ നോക്കി, അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം.